ഹലോ ഫ്രണ്ട്സ്, എന്റെ കുറേ കാലത്തെ ആഗ്രഹങ്ങളായിരുന്നു ഇങ്ങനെ ഫാംസ് ഒക്കെ വിസിറ്റ് ചെയ്യുക. അപ്പൊ അതിലെനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത് ഡ്രാഗൺ ഫ്രൂട്ട് ഫാംസ് ആയിരുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഫാമിലേക്കാണ്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ മുഴുവൻ ഈ ഫാമിനെ കുറിച്ചാണ്. പോവാം വീഡിയോയിലേക്ക്. ഇവിടെ കണ്ടോ, ഇതാണ് ഇതിന്റെ വേര്. ഇതിങ്ങനെ തൂണിൽ കൂടെ പടർന്ന് പടർന്ന് വന്നതാ ടയറിലടക്കം വേര് വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ സ്ഥലം വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്ഥലം തന്നെയാണ്. എളുപ്പത്തിൽ എല്ലാവർക്കും വളർത്താൻ പറ്റിയൊരു ഫ്രൂട്ട് തന്നെയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. സിമ്പിളാണ്, ഒരു തൂണും ഒരു ടയറും മാത്രം മതി. ഇതുണ്ടോ, ഇതാണ് ഇതിന്റെ വേര്. ഈ ഒരു കുഞ്ഞു പോർഷനിൽ നിന്നാണ് ഇത്ര വലുതായിട്ടത് വന്നിരിക്കുന്നത്. വലിയ രീതിയിൽ വെള്ളമൊന്നും വേണ്ട കേട്ടോ ഇതിന്. നല്ല കട്ടിയുണ്ട്, തൊടാൻ പറ്റില്ല, മുള്ളുണ്ട് നല്ല. ഇതൊരു ടൈപ്പ് ഓഫ് കാക്ടസ് ആണ് കേട്ടോ. നമ്മൾ കാണുന്ന പോലെയല്ല, ഒരുപാട് അങ്ങോട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? കണ്ടോ, ഇഷ്ടം പോലെ സ്ഥലത്താണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ഉറച്ച മണ്ണാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല ടൈറ്റ് ആയിട്ടുള്ള മണ്ണാണ്. കണ്ടോ, ഇത് കാണാനും നല്ല ഭംഗിയുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. ചൂടുണ്ട് കേട്ടോ ചെറുതായിട്ട്. ഇത് ഒരുപാട് ലെയർ ലെയർ ആയിട്ട് അടുക്കിയാണ് നട്ടിട്ടുള്ളത്. ഇതിങ്ങോട്ട് ഒരുപാടുണ്ട്. ആ അറ്റം തൊട്ടിട്ട് ഈ അറ്റം വരെ ഉണ്ട്. കണ്ടോ, ഇതാണ് ഏറ്റവും അവസാനത്തെ ലെയർ. കായില്ലാതെ പോയത് എനിക്ക് സങ്കടായി. ഇവിടെ തീരെ വെള്ളമില്ല കേട്ടോ. കാരണം എന്താ, ഇത് ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ, എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും. ഇതിന് തീരെ വെള്ളം ആവശ്യമില്ല, കുറച്ച് വെള്ളം മാത്രമേ ഇതിന് യൂസ്ഫുൾ ആയിട്ടുള്ളൂ. അപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ചോയ്സ് തന്നെയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. എനിക്ക് ഇതേപോലെയുള്ള ഫാമുകളൊക്കെ വളരെയധികം ഇഷ്ടമാണ്. അപ്പൊ ഇതേപോലെയുള്ള അടിപൊളി വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും എന്റെ ടാറ്റ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.